ഹായ് ഗൈസ്, bangladesh ഇനെ കുറിച്ചുള്ള അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഒരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. പക്ഷേ എന്നാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് റെലവൻ്റ് ആയിരിക്കും. കാരണം നമ്മുടെ ന്യൂസ് ചാനലൊന്നും തന്നെ ഈ ഒരു അപ്ഡേറ്റ് ഒരിക്കലും കവർ ചെയ്യില്ല. അപ്പോൾ അങ്ങനെയുള്ള ലേറ്റസ്റ്റ് ആയ അപ്ഡേറ്റുകൾ, അതായത് വീഡിയോൻ്റെ അപ്ഡേറ്റ് മാത്രമല്ല, ജിയോ പൊളിറ്റിക്സിൽ എന്ത് ലേറ്റസ്റ്റ് ആയ അപ്ഡേറ്റ് നടന്നു കഴിഞ്ഞാലും അത് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ വാട്സപ്പിൽ പുതിയതായി ഒരു വാട്സപ്പ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. താഴെ ലിങ്ക് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ പേര് വാട്സപ്പ് ചാനൽ സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാം. ഇപ്പൊ വീഡിയോ ഇട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം തൊട്ട് ഇതുവരെ ഏകദേശം അൻപതിലും അധികം വീഡിയോ, അതായത് ഈ bangladesh ഇനെ കുറിച്ചും യുനെസിനെ കുറിച്ചും കംപ്ലീറ്റ് ആയി കവർ ചെയ്തതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ലേറ്റസ്റ്റ് ആയി അപ്ഡേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയി നടന്ന കാര്യം എന്താ വെച്ചാൽ, ഈ ആർമിയും അതുപോലെ തന്നെ യുനെസും ഒരു തീരുമാനത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആർമി പറയുന്ന യുനെസിനെ എടുത്തു കളയാൻ പോകുകയാണ്. അപ്പോൾ ആ പ്രശ്നം എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കണേ ഇപ്പോൾ യുനസ് ചെയ്യുന്ന കാര്യങ്ങൾ നോക്കിയാലേ അറിയുള്ളൂ. അപ്പോൾ യുനസ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അതായത് യുനസ് വന്നതിന് ശേഷം ഈ ജമാഅത്തെ ഇസ്ലാമിനെ, അതായത് ഈ ജിഹാദികളെ കൂടുതലും പ്രൊമോട്ട് ചെയ്യാം. അവിടെയുള്ള തീവ്രവാദികളെല്ലാം ജയിലിൽ നിന്ന് അയച്ചു വിടുക, അതുപോലെ തന്നെ അവർ എന്ത് ചെയ്തു കഴിഞ്ഞാലും അവരെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലോട്ട് ഫുൾ കൺട്രോളാണ് ഈ ജമാഅത്ത് ഇസ്ലാമിനെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ജമാഅത്ത് ഇസ്ലാമുകൾ പുറത്തിറങ്ങി അവിടെയുള്ള ഹിന്ദുക്കളെ ആക്രമിക്കുക, അങ്ങനെയുള്ള പല അട്രോസിറ്റികളും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ജിഹാദികൾ ചെയ്യുന്ന എന്താ വെച്ചാൽ, അതായത് അവിടെയുള്ള യുവതലമുറേനെല്ലാം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇസ്രായേലിനെ വരെ എതിർത്തുകൊണ്ടാണ് അവിടെ സമരമെല്ലാം ചെയ്യുന്നതും, അതുപോലെ തന്നെ ഇസ്രായേലിന് എതിരെയാണ് അവിടെയുള്ള പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നത്. എന്നാൽ ഒരു സത്യാവസ്ഥ എന്താ വെച്ചാൽ, ഇസ്രായേൽ ജനതയ്ക്ക് ഇങ്ങനെ ഒരു രാജ്യമുണ്ടോ എന്ന് തന്നെ അവർക്ക് വലിയൊരു സംശയമാണ്. കാരണം എന്താ വെച്ചാൽ, അതായത് അവരെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രാജ്യങ്ങൾ ഈ ലോകത്തുണ്ട്. നമുക്ക് തന്നെ എത്ര രാജ്യത്തിന് അറിയില്ല. അതേപോലെയുള്ള ഒരു രാജ്യമാണ് ഈ bangladesh. പുറത്തുള്ള അധികം ആൾക്കാർക്കൊന്നും അറിയില്ല. ഈ ഒരു സൗത്ത് ഏഷ്യ എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ, ഇന്ത്യ, ചൈന ഇതിലോട്ടാണ് മാക്സിമം ഒതുങ്ങുക. അതിന്റെ താഴെ മ്യാൻമർ ഉണ്ട്, അതുപോലെ തന്നെ bangladesh ഉണ്ട് എന്നുള്ളതെല്ലാം അറിയാത്തൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതെന്താ ഇവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ, അതായത് ഈ ഇസ്രായേലിനെതിരെ എല്ലാം തന്നെ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? യുനെസിനെ അവിടെ എങ്ങനെയും പിടിച്ചു നിൽക്കണം. അപ്പോൾ അവിടെയുള്ള ജനങ്ങളെ എന്തേലും ഒരു വിത്തിട്ട് കൊടുത്തു കഴിഞ്ഞാലോ അവരതിനെ മെല്ലെ മെല്ലെ അതും കൊണ്ട് വളർത്തുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലാണ് യുനസ് മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് യുനസ് മറ്റൊരു കാര്യം കൂടി ചെയ്തു. അതായത് അവിടെയുള്ള ആർമിയുടെ കൺസേൺ ഇല്ലാതെ, അതായത് ആർമീനെ പോലും അറിയിക്കാതെ ഇന്റലിജൻസ് ഹെഡിനെ മാറ്റി. അതായത് ഖലീലുൾ റഹ്മാൻ എന്ന് പറയുന്നത്, ഇവൻ ആരാന്ന് പോലും അറിയില്ല. ആർമി ഇപ്പോഴും പറയുന്നത് ഇവൻ ഒരു വിദേശിയാണെന്ന്. അതായത് അവരവരുടെ സ്വന്തം രാജ്യത്തുള്ള ആളാന്ന് പോലും അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ അവന് പ്രിയർ എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് വെച്ചാൽ എക്സ്പീരിയൻസും ഇല്ലാത്തൊരു വ്യക്തിയാണ്. ഇവൻ പോയിട്ട് അമേരിക്കയുമായിട്ട് ഒരു ഡീല് ചെയ്യാണ്. അപ്പോൾ ഈ ഡീലിംഗ് ചെയ്യാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ, അതായത് യുനെസിന് എങ്ങനെയും അവിടെ പിടിച്ചു നിൽക്കണം. അപ്പോൾ അമേരിക്കയുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ അത് നടക്കില്ല എന്നറിയാം. അപ്പോൾ അമേരിക്കയുടെ സപ്പോർട്ട് ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. കാരണം ട്രംപ് വരുന്നതിന് മുമ്പ് തന്നെ ട്രംപ് വരുന്നത് ഏറ്റവും വലിയ നാശമാണെന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് ഇതേ യുനസ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇലക്ഷനിൽ തന്നെ ട്രംപിനെതിരെ തന്നെ വലിയ പ്രചരണം നടത്തിയതാണ്, പതിനാറ് ഇലക്ഷനിൽ നടത്തിയതാണ്. ഇതുകൊണ്ട് തന്നെ ട്രംപിനും ഇവനും അത്ര ബന്ധമില്ല, അതായത് ഈ യുനെസിന് മാത്രം. അപ്പോൾ ഇപ്പോൾ എങ്ങനെയും യു എസിനെ ഒപ്പം നിർത്തിയാലോ ഈ കാര്യങ്ങളെല്ലാം സ്മൂത്തായി പോകുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് യു എസുമായിട്ട് പോയിട്ട് ഒരു ഡീല് ചെയ്യാൻ, അതായത് യു എന്നിന്റെ പേരിലാണ് ഇത് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ, അതായത് അറക്കൻ ആർമി നമുക്കറിയാലോ, മ്യാൻമാറിലുള്ള അതായത് ഈ ബുദ്ധിസ്റ്റ് ആർമിയാണ് അറക്കൻ ആർമി. അപ്പോൾ ഇവരുടെ അവിടെ ഒരു കൊറിഡോർ ഓപ്പൺ ചെയ്തുകൊണ്ട് ഈ റോഹിംഗ്യ മുസ്ലിംസിനെ തിരിച്ചയക്കാൻ വേണ്ടി ഒരു കൊറിഡോർ ഓപ്പൺ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡീലിംഗ് ചെയ്യുന്നത്. എന്നാൽ ഇതിനെ അവിടെയുള്ള ആർമി സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇതിന്റെ കാരണം എന്താ വെച്ചാൽ ആർമി പെട്ടെന്നായിട്ട് ഈ യുനെസുമായിട്ട് ഒരു അർജന്റ് എമർജൻസി മീറ്റിംഗ് വിളിച്ചു വരുത്തി. അപ്പോൾ എമർജൻസി മീറ്റിംഗിൽ അഞ്ച് കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, അതായത് ഈ ഫക്രുർ സൽമാൻ അവിടുത്തെ ആർമി ഹെഡ്, അതായത് ഇപ്പോൾ അമേരിക്കയുമായിട്ടോ അല്ലെങ്കിൽ പുറത്തേതിനും ഇവരും അമേരിക്കയും അതുപോലെ തന്നെ അറക്കൻ ആർമിയും എല്ലാം ഡിസ്കസ് ചെയ്യാൻ പോകുമ്പോൾ തന്നെ ഈ ആർമി ഹെഡിനെ മാറ്റാൻ വേണ്ടി ഈ യുനസ് ശ്രമിക്കും. അത് യുനസ് പലവട്ടം ഈ ആർമി ഹെഡിനെ മാറ്റാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് അവിടുത്തെ ആർമി ഹെഡ് ഈ യുനസ് പറയുന്ന കംപ്ലീറ്റ് കാര്യങ്ങളും വിഴുങ്ങുന്ന അങ്ങനെയുള്ള ഒരു അടിമേനെ കൊണ്ടുവരികയാണെങ്കിൽ യുനസിന് അവിടെ ജീവിതകാലം മൊത്തം വാഴാമെന്നറിയാം. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ ഫക്കറുൽ സൽമാനെ മാറ്റാൻ ശ്രമിക്കുന്നത്. അത് ഫക്കറുൽ സൽമാൻ പറഞ്ഞു ഇനി ആർമി കാര്യത്തിലൊന്നും തന്നെ താൻ ഇടപെടണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ, അതായത് ഒരു ഇൻട്രീം ഗവൺമെന്റിനെ കൊണ്ട് ഇത്രയും കാലമൊന്നും പറ്റില്ല. അതായത് എത്രയും പെട്ടെന്ന് ഇലക്ഷൻ നടത്തണം. ഈ ഡിസംബറിൻ്റെ ഉള്ളിൽ ഇലക്ഷൻ നടത്തിയില്ലെങ്കിൽ തന്നെ എടുത്തു കളയും എന്നുള്ളൊരു കർശന നിയമം പറഞ്ഞിരിക്കുന്നു. മൂന്നാമത്തെ കാര്യം പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ, അതായത് ഈ കൊറിഡോർ ഈ കൊറിഡോർ നമുക്ക് നല്ലതല്ല. കാരണം ആർമി പേടിക്കുന്നത് എന്താ വെച്ചാൽ, അതായത് bangladesh army ഇതുവരെയും വലിയൊരു യുദ്ധമൊന്നും ചെയ്തിട്ടില്ല. അതായത് യുദ്ധം തന്നെ ചെയ്തിട്ടില്ല. അവർക്കൊരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ആർമിയാണ്. ഇപ്പോൾ അറക്കൻ ആർമീന്റെ സൈഡിൽ ഒരു കൊറിഡോർ ഓപ്പൺ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ റോഹിംഗ്യ മൊത്തമായിട്ടും അങ്ങോട്ട് പോകുന്ന എന്താ ഉറപ്പ്, അവിടെയുള്ള റോഹിംഗ്യാക്കൾ മൊത്തം ഇങ്ങോട്ട് വരികയും ഇവരൊരു ഭീകരവാദ പ്രവർത്തനത്തിലോട്ട് ഇടപെടും. അതായത് ഇവിടെ കുറെ അറ്റാക്കുകൾ നടത്തിയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ചാടും, അവിടെ അറ്റാക്കുകൾ നടത്തിയിട്ട് ഇങ്ങോട്ട് ചാടും. ഇതേ രീതിയിലായിരിക്കും അവിടെ പോകാൻ പോകുന്നത്. ഇതിനെ അവിടെയുള്ള ആർമിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലോട്ട് പോകും. അത് bangladesh ഇന്റെ സോവറിനിറ്റി ബാധിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ അറക്കൻ ആർമിക്ക് ഈ റോഹിംഗ്യാക്കളെ കണ്ടാൽ തന്നെ വെറുപ്പാണ്, അവരപ്പം തന്നെ കൊന്നുകളയും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഈ കൊറിഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ അറക്കൻ ആർമി കൂടുതലായിട്ടും മുന്നോട്ട് വന്ന് ഈ റോഹിംഗ്യാക്കളെ മൊത്തം ഇങ്ങോട്ട് തള്ളും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പേടി ഉള്ളതുകൊണ്ടാണ് ഈ ഫക്കറുസമാൻ പറയുന്നത്, അതായത് ഇങ്ങനെ ഒരു കൊറിഡോർ ഓപ്പൺ ചെയ്യാൻ പാടില്ല. അതുമാത്രമല്ല അങ്ങനെ ഒരു കൊറിഡോർ ഒരു ഇൻട്രീം ഗവൺമെന്റിനെ കൊണ്ട് തീരുമാനിക്കാൻ കഴിയില്ല. അതായത് കംപ്ലീറ്റ് ആയിട്ടും അതൊരു ഗവൺമെന്റ് വന്നതിന് ശേഷം മാത്രം തീരുമാനിച്ചാൽ മതി. അതുകൊണ്ട് യുനസ് അടുത്ത രീതിയിൽ പെട്ടിരിക്കുന്നു. ഇതിലെല്ലാം തന്നെ നമുക്കൊരു പ്രശ്നമുണ്ട്. അതായത് നമ്മുടെ അതായത് സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന ആ സ്റ്റേറ്റ് മൊത്തം ഇതുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ ഇതിലുള്ള തീവ്രവാദികളെല്ലാം തന്നെ നമ്മുടെ അങ്ങോട്ട് മെല്ലെ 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 കയറാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മളും ഇതിൽ കൃത്യമായിട്ട് തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആർമി പറഞ്ഞിരിക്കുന്ന അടുത്തൊരു എലക്ഷൻ വെച്ചില്ലെങ്കിൽ തന്നെ ഞങ്ങൾ എടുത്തു കളയും. അതുപോലെ തന്നെ ഒരു തീരുമാനങ്ങളും ഇപ്പോൾ താൻ എടുക്കേണ്ട ആവശ്യമില്ല, പുതിയൊരു ഗവൺമെന്റ് വന്നിട്ട് എടുത്താൽ മതി എന്നുള്ളൊരു കർശന നിയമമാണ് ഇപ്പോൾ bangladesh army ഈ യുനെസിന് കൊടുത്തിരിക്കുന്നത്.